ഡൽഹിയിലെ മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ atishi പറഞ്ഞത് ബിജെപിയിൽ ചേർന്നില്ലെങ്കിൽ ഒരു മാസത്തിനകം ഇ ഡി അറസ്റ്റ് ചെയ്യുമെന്നാണ്. ഇതിനകം ആം ആദ്മി പാർട്ടിയുടെ നിരവധി നേതാക്കൾ മദ്യക്കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാണ്. അതുകൊണ്ട് അതിഷിയുടെ പ്രസ്താവന ഞെട്ടിക്കുന്നതല്ല എന്ന് മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന്റെ സമീപകാലത്തെ രീതി വെച്ച് നോക്കുമ്പോൾ atishi പറഞ്ഞത് ശരിയാവാൻ സാധ്യതയുമുണ്ട്. ബിജെപിയിൽ ചേർന്നില്ലെങ്കിൽ അറസ്റ്റ്, അല്ലെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാൻ ബിജെപി. ഇതാണ് ഇപ്പോഴത്തെ ഒരു രീതി. ഇതിനിടയിൽ അഴിമതിയെക്കുറിച്ച് നിരന്തരം പ്രധാനമന്ത്രി പറയുകയും ചെയ്യുന്നു. അതിഷിയുടെ ആരോപണം ശരിയാവാൻ കുറേ കാരണങ്ങളുണ്ട്. ഈ അടുത്ത് ബിജെപിയിലെത്തിയ നേതാക്കളെക്കുറിച്ച് നോക്കിയാൽ atishi പറഞ്ഞത് മനസ്സിലാകും. പല പാർട്ടികളിൽ നിന്നുള്ള പ്രമുഖരാണ് ബിജെപിയിലെത്തിയത്. ഇവർക്ക് പൊതുവായ ഒന്നുണ്ട്, പലതരം അഴിമതി കേസുകൾ. കേസ് വരുന്നു, പിന്നെ ബിജെപിയിൽ ചേരുന്നു, കേസുകൾ പിൻവലിക്കപ്പെടുന്നു. ഇതാണ് സമയക്രമം. പണ്ട് അമിത്ഷാ പറഞ്ഞ ക്രൊണോളജി. ഇനി നമുക്ക് ഇങ്ങനെ ബിജെപിയിലെത്തിയ നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. അതോടൊപ്പം അവർ നേരിട്ട കേസുകളും മോദിയുടെ പാർട്ടിയിൽ എത്തിയതിനു ശേഷം കേസുകൾ പിൻവലിക്കപ്പെട്ടതിന്റെ സമയവും നോക്കാം. ആദ്യം Ajit Pawar. Nationalist Congress Party NCP രണ്ടാമനെന്ന് കരുതിയ ആളായിരുന്നു ajit pawar. ബിജെപിയുടെ ഏറ്റവും വലിയ വിമർശകരിൽ ഒന്നായിരുന്നു ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP. കഴിഞ്ഞ ജൂലൈയിലാണ് ajit pawar അമ്മാവൻ ശരത് പവാറിനെതിരെ കലാപം തീർത്ത് BJP പാളയത്തിലെത്തുന്നത്. കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ വിവിധ അന്വേഷണ ഏജൻസികൾക്ക് കീഴിൽ അജിത് പവാറിനെതിരെ കേസുകൾ നിലവിലുണ്ടായിരുന്നു. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ട 25,000 കോടിയുടെ തട്ടിപ്പ് കേസാണ് അജിത് പവാറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചുമത്തിയിരുന്നത്. മഹാരാഷ്ട്രയിലെ ജലസേചന പദ്ധതിയിലെ 35,000 കോടി രൂപയുടെ തട്ടിപ്പ് കേസാണ് മറ്റൊരാരോപണം. ഏകദേശം 10 വർഷത്തോളമായി ഈ കേസുകളിൽ അന്വേഷണം നേരിടുകയായിരുന്നു ajit pawar. Ajit Pawar NCPയിൽ കലാപം ആരംഭിക്കുന്നതിന് ഒരാഴ്ച മുൻപ് ഭോപ്പാലിലെ വോട്ടർമാരെ അഭിസംബോധന ചെയ്യവേ NCPയിലെ അഴിമതികളെക്കുറിച്ച് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെയാണ് അജിത് പാർട്ടി വിടുന്നത്. ഈ മാസം ആദ്യം മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് കേസിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി ഈ ലിസ്റ്റിലുള്ളത് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ashok chavanആണ്. 3 കേസുകളാണ് ചവാൻ പ്രധാനമായും നേരിട്ടിരുന്നത്. 1999 കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തവർക്കും വീരമൃത്യു വരിച്ച സൈനികരുടെ വിധവകൾക്കും വേണ്ടി നിർമ്മിച്ച ആദർശ് കോഓപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട കേസുകളാണ് രണ്ടെണ്ണം. ഇതിൽ CBIയുടെ അഴിമതി വിരുദ്ധ ബ്യൂറോയും EDയും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. 2018 മുതൽ നടപടികൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ CBI കേസിന്റെ വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ED കേസിൽ ആരെയും അറസ്റ്റ് ചെയ്യുകയോ കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല. യവത്മാലിൽ ചവാൻ ഉൾപ്പെടെ 15 പേർക്കെതിരെ ഫയൽ ചെയ്ത ഭൂമി കയ്യേറ്റ കേസാണ് മൂന്നാമത്തേത്. ഇതിലും വർഷങ്ങളായി ഒരു പുരോഗതിയുമില്ല. ashok chavan ഫെബ്രുവരിയിൽ BJPയിൽ ചേരുകയും ഫെബ്രുവരിയിൽ തന്നെ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മുൻ കോൺഗ്രസ് MP-യും വ്യവസായിയുമായ naveen jindal കഴിഞ്ഞയാഴ്ച BJPയിൽ ചേർന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചത്.
കൗതുകമെന്നോണം മറ്റൊരു കാര്യം പറയട്ടെ. 2014 ഒക്ടോബറിൽ കുരുക്ഷേത്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ നവീനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് നരേന്ദ്രമോദി ഉന്നയിച്ചിരുന്നത്. ജാർഖണ്ഡിലെ കൽക്കരിപ്പാടം അനുവദിച്ചതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ CBIയുടെ അന്വേഷണ പരിധിയിൽ ജിന്ദാലും അദ്ദേഹത്തിന്റെ കമ്പനിയായ ജിന്ദാൽ സ്റ്റീൽ ആൻഡ് പവർ ലിമിറ്റഡുമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ജിന്ദാലിന്റെ കമ്പനിക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റങ്ങളും ED അന്വേഷിക്കുന്നുണ്ട്. ഫോറെക്സ് ലംഘനവുമായി ബന്ധപ്പെട്ട് 2022 ഏപ്രിലിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒന്നിലധികം സ്ഥലങ്ങളിൽ ED തിരച്ചിൽ നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം പാർലമെന്റിൽ കേന്ദ്രം അവതരിപ്പിച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള ധവളപത്രത്തിൽ പോലും കൽക്കരിപ്പാടം വിതരണ കുംഭകോണം ഇടം പിടിച്ചിരുന്നു. എന്നാൽ കേസിലകപ്പെട്ട നവീൻ ജിന്ദാൽ ഇപ്പോൾ BJPയിലാണുള്ളത്. എന്നാൽ ഈ മാസം ആദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം ഇലക്ട്രൽ ബോണ്ടുകളുടെ മികച്ച 10 ദാതാക്കളിൽ ഒന്നാണ് ജിന്ദാൽ ഗ്രൂപ്പ്. മുൻ മുംബൈ കോൺഗ്രസ് അധ്യക്ഷനും കോൺഗ്രസിന്റെ മഹാരാഷ്ട്ര സർക്കാരിൽ മന്ത്രിയുമായിരുന്ന കൃപാ ശങ്കർ സിംഗ് 2021 പാർട്ടി വിട്ട് BJPയിൽ ചേരുന്നത്. ശേഷം അദ്ദേഹത്തെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ചുമതലയേൽപ്പിക്കുകയും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജന്മനാടായ ഉത്തർപ്രദേശിലെ ജൗൺപൂരിൽ നിന്ന് മത്സരിപ്പിക്കുകയും ചെയ്തു. 230 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കൃപാശങ്കറിനും കുടുംബത്തിനുമെതിരെ അഴിമതി ആരോപണങ്ങൾ നിലവിലുണ്ട്. 2012 കൃപാശങ്കറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച BJP അദ്ദേഹത്തോട് രാജിവെക്കാൻ വരെ ആവശ്യപ്പെട്ടിരുന്നു. ഈ മാസം ആദ്യമാണ് മുൻ തൃണമൂൽ കോൺഗ്രസ് നേതാവും 5 തവണ MLA-യുമായ tapas roy BJPയിൽ ചേർന്നത്. മുനിസിപ്പാലിറ്റികളിലേക്കുള്ള റിക്രൂട്ട്മെന്റിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ED Tapas റോയെ അന്വേഷണത്തിന് വിധേയമാക്കിയിരുന്നു. തുടർന്ന് 2021 പശ്ചിമ ബംഗാൾ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും BJP നേതാവുമായ സുവേന്ദു അധികാരി തപസ് റോയിയെ രൂക്ഷമായി വിമർശിക്കുകയും കള്ളൻ എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ BJP പാളയത്തിലാണ് tapas roy. ജാർഖണ്ഡിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ഏക MP ആയ geeta koda കഴിഞ്ഞ മാസമാണ് BJPയിൽ ചേർന്നത്. കൽക്കരിപ്പാടം അനുവദിച്ച കേസുമായി ബന്ധപ്പെട്ട അഴിമതിക്കും ഗൂഢാലോചനയ്ക്കും 2017 ജയിലിലായ കഴിഞ്ഞ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യയാണ് geeta koda. 2018 ഗീത കോൺഗ്രസിന്റെ ഭാഗമായപ്പോൾ വൻ വിമർശനങ്ങളാണ് BJP ഉന്നയിച്ചത്. ഗീത കോഡയെ പാർട്ടിയിൽ ഉൾപ്പെടുത്തുക വഴി കോൺഗ്രസ് അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുകയാണ് എന്നായിരുന്നു BJPയുടെ ആരോപണം. ഭാര്യയ്ക്ക് പിന്നാലെ ഇപ്പോൾ മധു കോഡയും BJPയിലെത്തുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തിടെ സർവീസിൽ നിന്ന് രാജിവെച്ച മുൻ പശ്ചിമ ബംഗാൾ IPS officer Debashish Dhar ബിർഭൂമിയിൽ നിന്ന് ജനവിധി തേടുന്ന BJP സ്ഥാനാർത്ഥിയാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് 2022 സംസ്ഥാന CID അദ്ദേഹത്തെ റെയ്ഡ് ചെയ്തിരുന്നു. തുടർന്ന് ഇയാൾക്കെതിരെയും റോസ് വാലി ചിട്ടി ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതിയായ വ്യവസായി സുദീപ്ത റോയ് ചൗധരിക്കുമെതിരെ CID അനധികൃത സ്വത്ത് സമ്പാദന കേസ് ഫയൽ ചെയ്തു. ശേഷമാണ് അദ്ദേഹം BJP പാളയത്തിലെത്തുന്നത്. BJPയിലെത്തിയ നേതാക്കൾ ഇനിയുമുണ്ട്. കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞത് എല്ലാവരെയും പാർട്ടി സ്വാഗതം ചെയ്യുമെന്നാണ്, അഴിമതിക്കാരെയും. എന്നാൽ അവർ മോദിയുടെ പാർട്ടിയിലെത്തിയാൽ വിശുദ്ധരാക്കപ്പെടും. അങ്ങനെ അഴിമതിക്കെതിരെ ഒരു പ്രത്യേകതരം പോരാട്ടമാണ് മോദിയും BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്.